കവിത കാലമേ. രചന ആലാപനം ഉഷാനാമിക. വൃത്തം രഥോദ്ധത. കാലമേ. കാതുമോർത്തി വിടിരിപ്പതുണ്ടു ഞാൻ കാലമേ കനിവിയെന്ന നിൻ പദം പ്രേമപൂർവമിനി വയ്ക്കുകൻ തലപ്പൂവിൽ ഞാനിത നമിച്ചിടുന്നു ഹാ. ഭാനുവൊത്തുവിടരുന്നു സാരസം ഭാവനയ്ക്കു കവിവര്യമാനസം കൗമുദിക്കു തുണയായി അമ്പലും കാലമേ വിരുത താർന്ന വൈഭവം. മാമുനിക്കു തുണയായി പെൺമണി മാമലയ്ക്കു ഹിമമെന്ന പോലെയും വേദമൊക്കെയുമറിഞ്ഞ പുങ്കവർ വേദ്യമാക്കി അറിവും നിരാസവും. ചാരിളം പവനനൂതിടുന്നു ഹാ ചേർന്നിടുന്നു കുളിരും നിരാമയം. കത്തുമീ തപന ഭൂമിയിൽ തപം ചെയ്തു നീക്കുകിനി കൽമഷങ്ങളും.
കുടിച്ചിട്ടൊന്നും പിടിക്കാനോ?
കാലമെന്ന തടയാളമാണതേ കാര്യകാരണമതുള്ളതാം നലം.
പോടാ.
നീറ്റിടുന്നു ചില നേരമെങ്കിലും നേരറിഞ്ഞു നിറമാല കോർത്തിടും. കാലമേ ചടുല വേഗമാപ്പിനി കാത്തു നിൽപ്പതരുതാതെ പാഞ്ഞിടും കോലമേ അരുതെനിക്കുമൊട്ടുമേ കൗതുകം നിലവിലോടിയെത്തുവാൻ.
They have tried to incorporate the Indian architecture.
പൊന്നമ്പിളിപ്പൊട്ടും തൊട്ട് മലർമഞ്ഞു മാലയിട്ട് നിലാവ് പോൽ മെല്ലെ അന്നവൾ മുന്നിൽ വന്നപ്പോൾ. പൊന്നമ്പിളിപ്പൊട്ടും തൊട്ട് മലർമഞ്ഞു മാലയിട്ട് നിലാവ് പോൽ മെല്ലെ അന്നവൾ മുന്നിൽ വന്നപ്പോൾ. മെടഞ്ഞിട്ട കാർകൂന്തൽ ചുരുൾത്തുമ്പ് കണ്ടിട്ടോ, തുടുച്ചെമ്പകപ്പൂവാ കവിൾക്കൂമ്പ് കണ്ടിട്ടോ, മനസ്സാകവേ.